Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചോറിൻ്റെ കൂടെ ചപ്പാത്തീൻ്റെ കൂടെ ദോശേൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ളൊരു കറിയാണ്. ഈ കറി തയ്യാറാക്കാനായി കുക്കറിലേക്ക് അരക്കപ്പ് തോരപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി ഇട്ട് കൊടുക്കുക. ഈ തോരപ്പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പിരിയമുളക് പൊടി, ഇതിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് മൂന്ന് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. പരിപ്പ് നല്ലപോലെ വെന്ത് കിട്ടും. അടച്ച് വെച്ച് മൂന്ന് വിസിൽ വന്ന് കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങ, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇനി ഒരു പടവലങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കഴുകി വേവിച്ച് വെച്ച പരിപ്പിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ അരച്ച് വെച്ച തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പരിപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങയും ചേർത്ത് മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കറിക്ക് എത്ര വെള്ളം വേണമെന്നുള്ളതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് ഇനി ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അര ടീസ്പൂൺ കടുക്, എണ്ണ ചൂടാകുന്ന സമയത്ത് അര ടീസ്പൂൺ നല്ല ജീരകം. ഇനി ജീരകം നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു ആറ് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേങ്ങ, ചിരകിയ തേങ്ങ ചേർത്ത് നല്ലപോലെ ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കണം.
തേങ്ങ ചേർത്താൽ ഈ പരിപ്പ് കറി പ്രത്യേക ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി തേങ്ങയും ചെറിയുള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില ഒന്ന് മൊരിയിച്ചെടുക്കുക. മുരിങ്ങയിലയും കൂടെ ഒരു കറിയായി. മുരിങ്ങയിലൊന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാവും, അവർ കഴിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും ചേർത്ത് ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്താൽ പരിപ്പ് കറി കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി വറവ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, നല്ല രുചിയുള്ള parepupadavalanga curry റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ല കറിയാണ്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. parepupadavalanga കറിയും പടവളങ്ങ ഉണക്കച്ചെമ്മീൻ കറിയും നല്ല സ്വാദുള്ള കറിയാണ്. Thank you.